നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതൊരു വല്ലാത്ത ചരിത്രമാണ്. നാൽപ്പതുകാരനായ Thiago Silva യെയും നാൽപ്പത്തിനാലുകാരനായിട്ടുള്ള ഫാബിയോയും ഒക്കെ വെച്ചുകൊണ്ട് Fluminense രചിക്കുന്ന മനോഹരമായൊരു ചരിത്രം. FIFA Club World Cup ഇലേക്ക് ബ്രസീലിൻ്റെ നാല് ക്ലബ്ബുകൾ യോഗ്യത നേടുമ്പോൾ ആ നാല് ക്ലബ്ബുകളിൽ ഏറ്റവും വേസ്റ്റ് ക്ലബ്ബായിട്ട്, മുന്നോട്ട് പോകാൻ ഒരു സാധ്യതയുമില്ലാത്ത ക്ലബ്ബായിട്ട് ബ്രസീലിലെ ഫുട്ബോൾ നിരീക്ഷകർ പോലും പറഞ്ഞിരുന്ന ക്ലബ്ബാണ് ഈ Fluminense. അവരാണിപ്പോൾ മറ്റ് മൂന്ന് ബ്രസീൽ ക്ലബ്ബുകളും പുറത്താകുമ്പോഴും ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനലിലേക്ക് കുതിച്ചെത്തിയിരിക്കുന്നത്. ലോകത്തെ നാല് മികച്ച ക്ലബ്ബുകൾ ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ സെമി കളിക്കുമ്പോൾ അതിലൊന്ന് Fluminense ആണ് എന്ന കാര്യം ശ്രദ്ധിക്കുക. രണ്ട് രണ്ട് മത്സരങ്ങളിൽ കൂടി അവർക്ക് അവരുടെ മാജിക്ക് തുടരാൻ പറ്റിയാൽ ബ്രസീലിയൻ ഫുട്ബോൾ ഹിസ്റ്ററിയിൽ ഒരു ക്ലബ്ബ് അച്ചീവ് ചെയ്യുന്ന ഏറ്റവും വലിയ നേട്ടമായിട്ടത് മാറും. അത് സംഭവിക്കുമോ എന്നുള്ളത് കാത്തിരുന്ന് കാണണം. എന്നാൽ ഈ ക്ലബ്ബ് വേൾഡ് കപ്പിൽ അവരുടെ അഞ്ച് മത്സരങ്ങൾ നമ്മൾ നോക്കുക. അഞ്ച് കളികളിൽ ഒന്നിൽ പോലും അവർ തോറ്റിട്ടില്ല. മൂന്ന് വിജയങ്ങളും രണ്ട് സമനിലകളുമാണ് സംഭവിച്ചിട്ടുള്ളത്. എഴുപത്തി മൂന്ന് പോയിൻറ്റ് മൂന്ന് ശതമാനമാണ് അവരുടെ വിന്നിംഗ് പെർസെൻറ്റേജ്. എട്ട് ഗോളുകൾ അവർ നേടി, മൂന്ന് ഗോളുകളെ തിരികെ കൺസീഡ് ചെയ്തുള്ളൂ. ഒമ്പത് ബിഗ് ചാൻസുകൾ അവരുണ്ടാക്കി, ആറ് ബിഗ് ചാൻസുകളാണ് കൺസീഡ് ചെയ്തത്. എട്ട് പോയിൻറ്റ് രണ്ട് ഷോട്ടുകളാണ് ഒരു സ്കോർ ഒരു ഗോൾ സ്കോർ ചെയ്യാൻ വേണ്ടി അവർ ആവറേജ് എടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ പതിനെട്ട് പോയിൻറ്റ് മൂന്ന് ഷോട്ടുകളിൽ നിന്നാണ് ഒരു ഗോൾ അവർ കൺസീഡ് ചെയ്തിട്ടുള്ളൂ. അവരുടെ ഡിഫൻസും അവരുടെ ഗോൾ കീപ്പറും ഒക്കെ എത്രത്തോളം മികവിലാണ് എന്ന് കാണിക്കുന്ന കണക്കാണത്. ഇനി ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ സെമി ഫൈനലിൽ അവരുടെ എതിരാളികൾ ചെൽസിയാണ്. Thiago Silva നയിക്കുന്ന ഡിഫൻസും കൊണ്ട് ചെൽസിക്കെതിരെ എന്ത് പെർഫോമൻസ് നടത്തും Fluminense എന്നുള്ളതാണ് ആരാധകർ ഉറ്റുനോക്കുന്നത്. എന്തായാലും ചെറിയ ബജറ്റിൽ മുന്നോട്ട് പോകുന്ന ക്ലബ്ബാണ് അത്. Thiago Silva Al Hilal ഇനെ തോൽപ്പിച്ച ശേഷം പറയുന്നത്, എനിക്കറിയാം ഈ ടീമുകളുടെയൊക്കെ ബജറ്റ് എന്താണ്, അവരുടെ സൈസ് എന്താണെന്നൊക്കെ എനിക്കറിയാം, പക്ഷേ ഞങ്ങൾ അവസാനം വരെ പോരാടുമെന്ന്. വലിയ തുക ഓൾറെഡി അവർ നേടിക്കഴിഞ്ഞു. ഇനിയും അവരെ കാത്തിരിക്കുന്ന വലിയ ഗ്ലോറിയാണ്. നോക്കുക, ഏതാണ്ട് അറുപത് മില്യൺ യൂറോയോളം ഇപ്പോഴേ അവർ ക്ലബ്ബ് വേൾഡ് കപ്പിൽ നിന്ന് സ്വന്തമാക്കി കഴിഞ്ഞു. ഗ്രൂപ്പ് സ്റ്റേജിലെ മത്സരത്തിന് പതിനഞ്ച് പോയിൻറ്റ് രണ്ട് ഒന്ന് മില്യൺ, ഗ്രൂപ്പ് സ്റ്റേജ് വിജയിക്കുമ്പോൾ രണ്ട് മില്യൺ, ഗ്രൂപ്പ് സ്റ്റേജിൽ ഡ്രോക്ക് ഒരു മില്യൺ, ഒരു മില്യൺ ഡോളർ. ഇതെല്ലാം ഡോളറിൻ്റെ കണക്കാണ് നമ്മൾ പറയുന്നത്. Qualification for the round of sixteen അതിന് ഏഴ് പോയിൻറ്റ് അഞ്ച് മില്യൺ ഡോളറാണ് കൊടുക്കുന്നത്. Qualification for the quarter finals പതിമൂന്ന് പോയിൻറ്റ് ഒന്ന് രണ്ട് അഞ്ച് മില്യൺ ഡോളറാണ് കൊടുത്തത്. Qualification for the semi final ഇരുപത്തിയൊന്ന് മില്യൺ ഡോളറാണ് ലഭിച്ചത്. അങ്ങനെ ഏതാണ്ട് അറുപത് മില്യൺ ഡോളറോളം അവരിപ്പോൾ ഓൾറെഡി സ്വന്തമാക്കി കഴിഞ്ഞു എന്ന് പറയുമ്പോൾ ഫ്ലുമിനൻസിനെ സംബന്ധിച്ചിടത്തോളം ഇത് സ്വപ്ന സമാനമായൊരു ജേണിയാണ്. ഇവിടെ അവസാനിക്കുന്ന ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.